ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് രാത്രിയിലെ മുടി സംരക്ഷണമാണ്. രാത്രിയിലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ നന്നായിട്ട് ഓയിൽ മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്തില്ല. പായ്ക്കുകളോ സെറംസോ ഒന്നും തന്നെ ഞാൻ ഇന്ന് യൂസ് ചെയ്തിട്ടില്ല. എനിക്കിന്ന് സമയം കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് രാവിലെ ഞാൻ നല്ല രീതിയിൽ ഓയിൽ മസാജ് ഒന്ന് ചെയ്ത് കൊടുത്തു. ഈ ആഴ്ചയിൽ ഓയിൽ മസാജ് ഇന്നാണ് ചെയ്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ട് തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് മുടി അത്യാവശ്യം ഉണങ്ങിയിട്ടൊക്കെയുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ച് തരികയാണ് രാത്രിയിലെ മുടി സംരക്ഷണം എങ്ങനെയാണെന്നുള്ളത്. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടി നല്ലതുപോലെ കൈകൊണ്ട് കോതി കെട്ടൊക്കെ മാറ്റിയെടുക്കണം. അതിനുശേഷം ഇതേപോലെ പല്ലകലമുള്ളൊരു ചീപ്പ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ചീകി കൊടുക്കണം. നമ്മൾ ചെടക്കൊക്കെ മാറ്റിയിട്ട് ചീകുമ്പോഴാണ് നല്ലതുപോലെ ചീകാൻ പറ്റുന്നത്. അതല്ല എങ്കിൽ നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോവും. കൈകൊണ്ട് നല്ല രീതിയിൽ ചെടക്ക് ആദ്യമേ മാറ്റി കൊടുക്കുക. അതിനുശേഷം ചീപ്പ് വെച്ചിട്ട് ചീകി കൊടുക്കുക. അപ്പോൾ എത്ര ചെടക്ക് മാറ്റിയാലും ഒരു ചെടക്കൊക്കെ എൻ്റെ മുടിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പം നമ്മളത് അതുപോലെ നമ്മൾ ചീപ്പിട്ട് ചീകുന്ന സമയത്ത് ചെടക്കുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അത് വീണ്ടും കൈകൊണ്ട് തന്നെ ഒന്ന് മാറ്റി കൊടുക്കുക. നമ്മൾ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് മുടി വളർത്തിയെടുക്കാമെന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഡെയിലി ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. ഒറ്റ ഒരാഴ്ച ഇതേപോലെ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ആദ്യമേ തന്നെ നമ്മൾ ചീകിയത് കണ്ടല്ലോ. അതിനുശേഷം ഇതേപോലെ താഴേക്ക് കുനിച്ചിട്ട് നല്ലതുപോലെ ചീകി കൊടുക്കണം. പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് തന്നെ ചീകാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ദാ ഇതേപോലെ ചീകി കൊടുക്കുന്നതിലൂടെ നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും മുടി വളർച്ച നല്ല രീതിയിലാവുകയും ചെയ്യുന്നു. അതേപോലെ നമ്മുടെ മുടി പൊഴിച്ചിൽ മാറുകയും ചെയ്യുന്നു. ദാ ഇതേപോലെ ഞാൻ അത്രയും സമയം കൊണ്ട് ചെയ്യുന്നു. എൻ്റെ മുടിയൊന്നും ആ ചീപ്പിലേട്ടാകുന്നില്ല. നമ്മൾ ഡെയിലി ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിലായിട്ട് മുടി നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു വരാനായിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെ ആരോഗ്യത്തോടു കൂടി വളർന്നു വരുന്നത് കൊണ്ട് നമ്മുടെ മുടി അധികം ഒന്നും പൊഴിയത്തില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ മുടിക്ക് ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് പൊഴിയാതിരിക്കില്ല. പക്ഷേ എനിക്ക് ഇത്രയും നേരം ചെയ്തിട്ടും എൻ്റെ ചീപ്പിലങ്ങും ഒറ്റ മുടി പോലും ആകുന്നില്ല. അപ്പം നമ്മൾ ഡെയിലി ഇതേ രീതിയിൽ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമുക്ക് നല്ല രീതിയിൽ മുടി പൊഴിച്ചിൽ തന്നെ കുറയ്ക്കാനായിട്ട് പറ്റും. നമ്മൾ കുനിച്ചിട്ടതിന് ശേഷം താഴേക്ക് ചീകി കൊടുക്കുക. അത് ഉള്ളിലൂടെയും അതിൻ്റെ മുകൾ ഭാഗത്തൂടെയൊക്കെ നല്ലതുപോലെ ഒന്ന് ചീകി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇതേപോലെയുള്ള ചീകലും അതേപോലെ കൈകൊണ്ടുള്ള മസാജിങ്ങും ഒക്കെ നമ്മൾ മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി വളർച്ച നല്ല രീതിയിലാകുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ദാ ഇതേപോലെ മുകളിലേക്ക് പിടിച്ചൊന്ന് കെട്ടി വെച്ച് കൊടുക്കുക. കെട്ടി വെച്ചതിന് ശേഷം ഒരു ബോ ഉപയോഗിച്ചൊന്ന് മുറുക്കി കൊടുക്കുക. ഞാൻ ബോ ഒന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഇപ്പം നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കിടന്നുറങ്ങുക. അപ്പോൾ നമ്മുടെ മുടിയൊന്നും ബെഡിലൊന്നും കിടന്ന് ഉരയാൻ ഇടയാകുന്നില്ല. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടും പറ്റും. അതേപോലെ പായ്ക്കൊക്കെ ഇടാൻ മടിയുള്ളവരെ, പായ്ക്കിട്ടാൽ പനി വരുമെന്ന പ്രശ്നമുള്ളവരൊക്കെ ഇനി വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. മുടിയിൽ ഈ ഒരു കാര്യം ചെയ്ത് കൊടുത്തിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ തന്നെ നമ്മുടെ മുടി പത്തിരട്ടി വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഒറ്റ ഒരാഴ്ച നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഓരോരുത്തരൊക്കെ പറയാറില്ലേ ഒറ്റ രാത്രി കൊണ്ട് മുടി വളർത്തിയെടുക്കാൻ പറ്റും എന്നൊക്കെ. എന്ന് പറഞ്ഞതുപോലെ ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി പൊഴിച്ചിൽ മാറുകയും ചെയ്യും. എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ്. ഞാനിങ്ങനെ ചെയ്തതിന് ശേഷം എൻ്റെ മുടി പൊഴിച്ചിലൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും പായ്ക്കുകളൊക്കെ ചെയ്യാറില്ലേ എന്ന്. പായ്ക്കുകൾ ചെയ്യാറുണ്ട്, സിറംസൊക്കെ യൂസ് ചെയ്യാറുണ്ട്, പല കാര്യങ്ങളും നമ്മൾ മുടിയിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് മാത്രമല്ല മുടി പൊഴിച്ചിൽ മാറാനായിട്ടുള്ള മുഖ്യമായ കാരണം ഇത് തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാകും, ഞാൻ കുറേ സമയം കൊണ്ട് ആ ചീപ്പിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ മുടി ചീപ്പിലൊന്നും ഒരു മുടി പോലുമില്ല. അപ്പം നമ്മുടെ മുടി പൊഴിച്ചിൽ മാറാൻ പറ്റിയ ഒരു ഗുഡ് ഐഡിയയാണ് ഇത്. നമ്മളിങ്ങനെ ചീകി കൊടുക്കുന്നതിലൂടെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും നല്ല ആരോഗ്യമുള്ള മുടി വളരുകയും മുടി പൊഴിച്ചിൽ മാറുകയും ഒക്കെ ചെയ്യും ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ. അപ്പോൾ മുടി പൊഴിച്ചിലുള്ളവരാരും ഇനി വിഷമിക്കേണ്ട, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കാൻ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതേപോലെ മുടി വളരുന്നില്ല, തലയോട്ടി തെളിയുന്നു എന്നൊക്കെ പ്രശ്നമുള്ളവരെ ഇതൊന്ന് ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഒറ്റ രാത്രി കൊണ്ട് നിങ്ങളുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. എൻ്റെ മുടി പൊഴിച്ചിലൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അതേപോലെ നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.